അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിലെത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic AC rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.
കാലടി ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രത്തിൽ ശങ്കരാചാര്യരുടെയും സ്വാമി സച്ചിദാനന്ദ ശിവാഭിനവ നരസിംഹ ഭാരതിയുടെയും പ്രതിമ സ്ഥാപിച്ചു. 24 അടി ഉയരമുള്ളതാണ് ശങ്കരാചാര്യരുടെ പ്രതിമ. ഫൈബർ ഗ്ലാസിലാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ണൂർ സ്വദേശി ശില്പി പ്രേം പി ലക്ഷ്മണന്റെ നേതൃത്വത്തിലാണ് ശങ്കരാചാര്യരുടെ പ്രതിമ നിർമ്മിച്ചത്. 1.5 വർഷം കൊണ്ടാണ് പ്രതിമ നിർമ്മാണം പൂർത്തിയാക്കിയത്.
ശങ്കരാചാര്യരുടെ ജന്മഭൂമിയായ കാലടിയിലെ ഈ സ്ഥലത്ത് ആചാര്യരെ ഒരു പിന്നെ വലിയൊരു ശില്പം ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കാലടിയിൽ തന്നെ ഉള്ള ശ്യാം കാലടി എന്ന കലാകാരൻ എൻ്റെ ഫേസ്ബുക്കിലുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ എന്നെയായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു വർക്ക് എനിക്ക് തന്നതാണ്. അപ്പോൾ ഇവരുടെ ഇവിടെയുള്ള ആചാര്യന്മാരും അത് പിന്നെ ആചാര്യരെ അടുത്ത പിന്നെ ഇത് അറിയുന്ന ഇത് ഗ്രന്ഥങ്ങളും ഒക്കെ സ്റ്റഡി ചെയ്തിട്ട് ആണ് ഞാൻ ഇത് ഇങ്ങനെ രൂപകൽപ്പന ചെയ്തത്. ആദ്യം ഇതിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കി, ഒരു 3 അടി വലിപ്പത്തിലൊരു പിന്നെ പിന്നെ മാതൃകാ രൂപം ഉണ്ടാക്കി ശൃംഗേരിയിലെ പിന്നെ ആചാര്യരുടെ അടുത്ത് കൊണ്ട് കാണിച്ച് അതിൻ്റെ അഭിപ്രായം വാങ്ങി ആണിത് ഞാൻ കണ്ണൂരിലെ എൻ്റെ പിന്നെ സ്റ്റുഡിയോയിൽ വെച്ച് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തത്. ഇതിന് ഹൈറ്റ് പിന്നെ 16 അടി ഉയരവും പിന്നെ ബേസ് എല്ലാം അടക്കം 24 അടി ഉയരത്തോളം ഇതിന് വരുന്നുണ്ട്. ഇത് പിന്നെ ഫൈബർ ഗ്ലാസ് എന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അത് ഒരുപാട് ലാസ്റ്റ് ചെയ്യുന്നതും പിന്നെ പിന്നെ കേടുകൂടാതെ ഇരിക്കുന്നതും ബലവും ഒക്കെയുള്ള ഒരു മെറ്റീരിയലാണ് ഇത് വെച്ചിട്ട്. ഇത് ഏകദേശം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1.5 വർഷം എടുത്തിട്ടുണ്ട്. 1.5 വർഷം കൊണ്ടാണ് ഇത് പൂർത്തീകരിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. ഇതിന് ഏകദേശം ഒരു 10-11 പേരോളം പല ഘട്ടങ്ങളിലായിട്ട് തന്നെ സഹായിക്കാൻ വേണ്ടി വന്നിട്ട് ഇപ്പോൾ ഇവിടെ പിന്നെ ഇത് സ്ഥാപിക്കാനായി വന്നത് 6 പേര് ഞങ്ങൾ വന്നിട്ടാണ് ഇത് സ്ഥാപിക്കുന്നത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഓരോരാളിങ്ങനെ പല രീതിയിലുള്ള തന്നെ പല സഹായത്തിനും ഓരോരാളെ കൂട്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. കൊണ്ടുവന്നത് 2 പിന്നെ ലോറിയിലാണ് ഇതിവിടെ കൊണ്ടുവന്നത്. അപ്പോൾ 2 പാർട്സായിട്ടാണ് ഇത് ഉണ്ടായത്. പകുതി വരെ ഒരു പീസും പിന്നീട് മുകളിലേക്ക് പിന്നെ വേറെ ഒരു പീസായിട്ട് അതിവിടെ വന്ന് ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്.
ശൃംഗേരി മഠത്തിന്റെ 33-ാമത് മഠാധിപതിയായിരുന്നു സ്വാമി സച്ചിദാനന്ദ ശിവാഭിനവ നരസിംഹ ഭാരതി. 1910-ലാണ് കാലടിയിൽ സ്വാമി ആദിശങ്കര ജന്മഭൂമി ക്ഷേത്രം നിർമ്മിച്ചതും ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠ നടത്തിയതും. മാർബിളിൽ തീർത്തതാണ് പ്രതിമ. രാജസ്ഥാനിലായിരുന്നു പ്രതിമ നിർമ്മിച്ചത്. രണ്ടു പ്രതിമകളും ഭക്തജനങ്ങൾക്ക് കാണാൻ തുറന്നു നൽകിയിട്ടുണ്ട്. ഔദ്യോഗിക അനാച്ഛാദന ചടങ്ങുകൾ പിന്നീട് നടക്കും.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice, Tolins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.